Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാന് ഇന്ന് 54-ാം ദേശീയ ദിനം. ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് രാജ്യം ദേശീയ ദിനത്തെ വരവേറ്റു. അതോടൊപ്പം നാടെങ്ങും ആഘോഷ ലഹരിയിലാണ്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും വേറിട്ട പരിപാടികളോടെ രാഷ്ട്രത്തിന്റെ സന്തോഷ ദിവസത്തിൽ പങ്കുചേരും. റോയൽ ഒപ്പേര ഹൗസ് ഉൾപ്പെടെ തലസ്ഥാന നഗരത്തിലെ വിവിധ കെട്ടിടങ്ങളാണ് മൂവർണ്ണ നിറങ്ങളിൽ മിന്നുന്നത്. വാണിജ്യ സ്ഥാപനങ്ങളിലും ബഹുനില കെട്ടിടങ്ങളിലുമെല്ലാം പതാക നിറങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. ഇതോടെ രാത്രികാലങ്ങളിൽ നഗരത്തിന്റെ ഭംഗി കൂടുകയാണ്. ആഘോഷങ്ങളുടെ ഭാഗമായി ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ദിവസങ്ങൾക്ക് മുമ്പ് ദേശീയ പതാകകൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം വിവിധ മേഖലകളിലും മുന്നേറ്റം സാധ്യമാക്കിയാണ് ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ നേതൃത്വത്തിൽ രാജ്യം നേട്ടങ്ങൾ കൈവരിച്ച് മുന്നേറുന്നത്. രാജ്യത്തിന്റെ 54-ാം ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള സൈനിക പരേഡ് ഇന്ന് അൽ സമൂദ് ക്യാമ്പിൽ നടക്കും. മിലിറ്ററി പരേഡ് ഗ്രൗണ്ടിൽ നടക്കുന്ന പരേഡിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് സല്യൂട്ട് സ്വീകരിക്കും. Royal Oman Air Force, Royal Navy of Oman, Royal Guard of Oman, സുൽത്താന്റെ പ്രത്യേക സേന, Royal Oman Police, Royal Court Affairs, Royal Cavalry, Royal Guard Cavalry of Oman എന്നീ വിഭാഗങ്ങൾ പങ്കെടുക്കും. കൂടാതെ രാജകുടുംബാംഗങ്ങൾ, മന്ത്രിമാർ, സ്റ്റേറ്റ് കൗൺസിൽ, ഷൂറ കൗൺസിൽ ചെയർമാൻമാർ, അംഗങ്ങൾ, ഉപദേശകർ, അറബ് വിദേശ രാഷ്ട്രങ്ങളുടെ നയതന്ത്ര പ്രതിനിധികൾ, അണ്ടർ സെക്രട്ടറിമാർ, ഗവർണർമാർ, വിരമിച്ച സൈനിക കമാൻഡേഴ്സ്, ജഡ്ജിമാർ, പബ്ലിക് പ്രോസിക്യൂഷൻ അംഗങ്ങൾ, വാലിമാർ തുടങ്ങിയവരും പങ്കെടുക്കും. ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് സീബ്, ബർക്ക വിലായത്തുകളിലെ ചില ഭാഗങ്ങളിൽ ഇന്ന് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. സീബ് വിലായത്തിലെ അൽ ബർക്ക പാലസ് റൗണ്ട് അബൌട്ട് മുതൽ ബർക്ക വിലായത്തിലെ ഹൽബാൻ ഏരിയ വരെയുള്ള പാതയുടെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഡ്രൈവർമാർ ഗതാഗത നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും പൊതു താൽപര്യങ്ങൾക്കായി പോലീസുമായി സഹകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ദേശീയ ദിനം പ്രമാണിച്ച് 174 തടവുകാർക്ക് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് മോചനം നൽകി. വിദേശികളും മോചനം ലഭിച്ചവരിൽ ഉൾപ്പെടുന്നതായി റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. വിവിധ കുറ്റകൃത്യങ്ങൾക്ക് തടവ് ശിക്ഷ അനുഭവിച്ചിരുന്നവരാണ് ജയിൽ മോചനം നേടുന്നത്. രാജ്യത്തിന്റെ 54-ാമത് ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി രണ്ട് സ്ഥലങ്ങളിൽ ഇന്ന് വെടിക്കെട്ട് നടക്കും. മസ്കറ്റ് ഗവർണറേറ്റിലെ അൽഖൂദിലും ദോഫർ ഗവർണറേറ്റിലെ സലാല ഇത്തീനിലുമാണ് ഇന്ന് കരിമരുന്ന് പ്രയോഗം ഉണ്ടാകുകയെന്ന് നാഷണൽ സെലിബ്രേഷൻ ജനറൽ സെക്രട്ടേറിയറ്റ് അറിയിച്ചു. രാത്രി 8 മണിക്കാണ് ഉണ്ടാവുക. മുസന്ദം ഗവർണറേറ്റിലെ ഖസബിൽ 21-നാണ് വെടിക്കെട്ട് നടക്കുക.
മസ്കറ്റ് വിലായത്തിൽ കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിലകപ്പെട്ട 2 പേരെ സിവിൽ ഡിഫൻസ് രക്ഷപ്പെടുത്തി. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ഇയാളെ വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയതായും സിവിൽ ഡിഫൻസ് പ്രസ്താവനയിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു സംഭവം. കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്ന് നിലം പതിക്കുകയായിരുന്നു. ഉടൻ തന്നെ സംഭവസ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസിന്റെ ഇടപെടൽ രണ്ടുപേരെയും രക്ഷപ്പെടുത്തുന്നതിന് സഹായകമായി. ഒമാൻ ധനകാര്യമന്ത്രി Sultan bin Salim bin Saud Al ഹബ്സിയും Indian ambassador Amit നാരംഗും കൂടിക്കാഴ്ച നടത്തി. ധനകാര്യ മേഖലയിൽ സഹകരണം ശക്തിപ്പെടുത്തുന്നതിന് ഇന്ത്യയും ഒമാനും നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു കൂടിക്കാഴ്ച. മന്ത്രാലയം ആസ്ഥാനത്ത് നടന്ന ചർച്ചയിൽ ഉന്നതതല പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. ഇരു രാഷ്ട്രങ്ങളുടെയും പരസ്പര താൽപര്യങ്ങൾ നിറവേറ്റുന്നതിനായി സാമ്പത്തിക മേഖലയിൽ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികളും ചർച്ച ചെയ്തു. കൂടാതെ ഇന്ത്യയും ഒമാനും തമ്മിലുള്ള ശക്തവും സൗഹൃദപരവുമായ ബന്ധം വ്യാപിക്കുന്നതിന് പൊതുവായ താൽപര്യമുള്ള നിരവധി കാര്യങ്ങളും ചർച്ചയിൽ ഉയർന്നുവന്നു. സാമ്പത്തിക മേഖലയിൽ രാഷ്ട്രങ്ങൾക്കിടയിൽ മികച്ച ബന്ധമാണ് നിലനിൽക്കുന്നത്. 54-ാം ദേശീയ ദിനം ആഘോഷിക്കുന്ന ഒമാനും ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിനും ലോക രാഷ്ട്രങ്ങളും ഭരണാധികാരികളും രാജകുടുംബങ്ങളും ആശംസകൾ കൈമാറി. അൽ വുസ്ത ഗവർണറേറ്റിലെ മഹൂത്ത് വിലായത്തിൽ അനധികൃതമായി മത്സ്യബന്ധനം നടത്തിയ 22 പ്രവാസികൾ അറസ്റ്റിലായി. തീരദേശ മേഖലയിൽ മത്സ്യ സംരക്ഷണ നിയന്ത്രണ സമിതി റോയൽ ഒമാൻ പോലീസിന്റെ സഹകരണത്തോടു കൂടിയായിരുന്നു പരിശോധന നടത്തിയിരുന്നത്. പുറംകടലിൽ മത്സ്യബന്ധനം നടത്തുകയായിരുന്ന പ്രവാസി തൊഴിലാളികളാണ് പോലീസിന്റെ പിടിയിൽ അകപ്പെട്ടതെന്നും അൽ വുസ്ത ഗവർണറേറ്റ് കാർഷിക മത്സ്യബന്ധന ജലവിഭവ വിഭാഗം ഡയറക്ടറേറ്റ് ജനറൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. പ്രതികളെ തുടർ നടപടികൾക്കായി ദുഃഖം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. വടക്കൻ ഗാസയിൽ വീണ്ടും ഇസ്രായേൽ കൂട്ടക്കൊല. ബെയ്ത്ത് ലാഹിയ പട്ടണത്തിൽ നടന്ന ബോംബാക്രമണത്തിൽ 72 പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ സൈന്യം വളഞ്ഞ പ്രദേശത്തേക്ക് ചെല്ലാൻ ആരോഗ്യ പ്രവർത്തകർക്കോ സന്നദ്ധ പ്രവർത്തകർക്കോ സാധിക്കുന്നില്ല. അതിനാൽ യഥാർത്ഥ മരണസംഖ്യ പുറത്തുവന്നിട്ടില്ല. തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾ താമസിച്ചിരുന്ന ബഹുനില കെട്ടിടം ബോംബാക്രമണത്തിൽ പൂർണ്ണമായും തകർന്നുവെന്ന് ഗസ സർക്കാർ മാധ്യമ വിഭാഗം അറിയിച്ചു. അതിനിടെ ഇന്നലെ പുലർച്ചെ നുസൈറാത്ത്, ബുറീജ് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ നടന്ന വ്യോമാക്രമണത്തിൽ 17 പേരാണ് കൊല്ലപ്പെട്ടത്. ബെയ്ത്ത് ലാഹിയ കൂട്ടക്കൊലയിൽ 30% ഇരകളും കുട്ടികളാണെന്ന് ആരോഗ്യ മന്ത്രാലയം ഡയറക്ടർ ജനറൽ അറിയിച്ചു. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. 40 ദിവസമായി വടക്കൻ ഗസ ഇസ്രായേൽ വളഞ്ഞിരിക്കുകയാണ്. ഗസയിൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് UN സംഘം കണ്ടെത്തിയതിന് പിന്നാലെയും കൂട്ടക്കൊല തുടരുകയാണ് ഇസ്രായേൽ. ബെയ്ത്ത് ലാഹിയയിൽ കഴിഞ്ഞ മാസവും കൂട്ടക്കൊല നടന്നിരുന്നു. അന്ന് 93 പേരാണ് കൊല്ലപ്പെട്ടത്.
ശനിയാഴ്ച ഷാത്തി അഭയാർത്ഥി ക്യാമ്പിനോട് ചേർന്ന അബു അസീസ് സ്കൂൾ ആക്രമിച്ച് 10 ഫലസ്തീൻകാരെ വധിച്ചിരുന്നു. UN നടത്തിയ അഭയാർത്ഥി ക്യാമ്പായിരുന്നു സ്കൂൾ. ബെയ്ത്ത് ലാഹിയ, ബെയ്ത്ത് ഹാനൂൻ, ജബാലിയ പട്ടണങ്ങൾ ഇസ്രായേൽ സേന നിരന്തരം ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇവിടെ ഹമാസ് ആയുധധാരികൾ ഒളിച്ചു കഴിയുന്നു എന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. അതേസമയം ഒരു വർഷത്തിലേറെയായി തുടരുന്ന ഇസ്രായേൽ അധിനിവേശത്തിനിടെ ഗാസയിൽ 43,846 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. 1,03,740 പേർക്കാണ് ആക്രമണങ്ങളിൽ പരിക്കേറ്റത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.